ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നൊരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഇപ്പോൾ മഴ കുറേ സങ്കടങ്ങളൊക്കെ തന്നിട്ട് മാറി നിൽക്കുകയാണ്. ഇപ്പോൾ നല്ല വെയിലാണ്. അപ്പോൾ അന്ന് വീടിൻ്റെ അടുത്തൊരു പ്ലാവ് മുറിച്ചിരുന്നു എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, കാറ്റും മഴയൊക്കെ വന്നപ്പോൾ. അപ്പോൾ അതൊക്കെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഇപ്പോൾ അത് വെട്ടി വിറകാക്കാൻ നോക്കുകയാണ് കേട്ടോ സുനിയേട്ടനും മോനും കൂടിയിട്ട്. സുനിയേട്ടനാണെങ്കിൽ കൂടുതൽ ചെയ്യാൻ പറ്റില്ല, കൂടുതൽ ബാറിൽ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ കിടപ്പായി, ഒരാഴ്ചയൊക്കെ കിടപ്പാവും. അതായത് അന്ന് ആ ആക്സിഡൻറ്റ് പറ്റിയതിന് ശേഷമുള്ളതാണത്. അപ്പോൾ മോനാണ് കൂടുതൽ ചെയ്യുന്നത്. പിന്നെ ചെണ്ടമല്ലി കൃഷി, ചെണ്ടമല്ലി നട്ടിട്ടുണ്ടായിരുന്നു മോള്, ചാക്കിലൊക്കെ ആക്കിയിട്ട് വാർപ്പിൻ്റെ മുകളിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ മുട്ടൊക്കെ വിരിഞ്ഞിരിക്കണോ, അപ്പോൾ അതിനി വീഴാതിരിക്കാൻ വേണ്ടിയിട്ട്, ആടി ഒലഞ്ഞ് വീഴാതിരിക്കാൻ വേണ്ടിയിട്ട് സുനേട്ടനും മോനും കൂടി സെറ്റാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് കെട്ടിയിട്ട്, കയറൊക്കെ കെട്ടിയിട്ട്. ഇപ്പം ഞങ്ങളുടെ വീടിൻ്റെ ചുറ്റുപാടും കണ്ടില്ലേ, ഒരുപാട് വീടുകൾ ഇപ്പോഴും ടാർപ്പായും ഷീറ്റൊക്കെ ആയിട്ട് താമസിക്കുന്നുണ്ട് കേട്ടോ. ഞങ്ങളുടെ വീടും അതുപോലെ തന്നെയായിരുന്നു. ഞങ്ങൾക്കിപ്പോൾ വീടിൻ്റെ പാസ്സായിട്ട് ഒരു അഞ്ചാറ് വർഷമേ ആയിട്ടുള്ളൂ കേട്ടോ, ഒരു ഏഴ് വർഷമൊക്കെ ആയിട്ടുള്ളൂ. ഇപ്പം ഞങ്ങളുടെ ചുറ്റുപാടുള്ള അവരും അത് ഒരുപാട് വർഷങ്ങളൊക്കെ ആയിട്ട് താമസിക്കുന്നവരാണ്. ഇന്ന് വരെ ഇപ്പോൾ വീടിന് പാസ്സായിട്ടൊന്നുമില്ല. ഇനിയിപ്പോൾ അവരുടെയും കൂടി ഓക്കെ ആയാലാണ് എല്ലാവർക്കും ഒരു സന്തോഷമേ ഉള്ളൂ. അപ്പോൾ ഇനി അതെന്നാണോ പാസ്സാവുമെന്ന് അറിയില്ല. നല്ല കാറ്റും മഴയും ഇതൊക്കെ വരുമ്പോൾ എല്ലാവർക്കും ടെൻഷൻ തന്നെയാണ്. ടാർപ്പായും ഷീറ്റൊക്കെ വെച്ചിട്ടാണ്. പിന്നെ എല്ലാവരും നല്ല സഹകരണമാണ്, അത് കാരണം കുഴപ്പമില്ലാതെ പോകുന്നു. അപ്പോൾ ഇപ്പോൾ മഴയ്ക്ക് മഴയുടെ ദുരിതം ഒരുപാട് അനുഭവിച്ചവരാണ് എല്ലാവരും. അപ്പോൾ അതുപോലെ ഇനിയിപ്പോൾ കുറച്ചൊക്കെ കഴിഞ്ഞാൽ അവരുടെ വീട് ഓക്കെ ആവുന്നുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അതിൻ്റെ ഇടയിൽ മോ വീട്ടിലെ മോളും മക്കളും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. മോളും മക്കളും എന്ന് പറഞ്ഞാൽ സുനിയേട്ടൻ്റെ ഏട്ടൻ്റെ മകളാണ് കേട്ടോ. മകളും കുട്ടികളും വന്നിട്ടുണ്ടായിരുന്നു. അച്ഛമ്മേനെ കാണാൻ വേണ്ടിയിട്ടാണ് വന്നത് കേട്ടോ. അപ്പോൾ അച്ഛമ്മേനെ കണ്ടു അവർ അച്ഛമ്മയുടെ കൂടെ നിന്നിട്ട് കുറേ സെൽഫിയൊക്കെ എടുത്തു. അപ്പോൾ അച്ഛമ്മ ഞങ്ങളുടെ അടുത്താണല്ലോ, സുനിയേട്ടൻ്റെ അമ്മ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. എനിക്കൊരുപാട് സപ്പോർട്ട് വേണം. നന്ദി.